ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 24-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 18-ാമത്തെ വാക്യമാണ്. വചനം ഇപ്രകാരം നമ്മളോട് അരുളി ചെയ്യുന്നു: നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ പതറിപ്പോവുകയും തളരുകയും അല്ലെങ്കിൽ അതോർത്ത് വിഷമിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ഞാൻ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു, എൻ്റെ ജീവിതത്തിൽ നിന്ന് സഹനവും വേദനയും കഷ്ടപ്പാടും ദുരിതവും അകലാനായിട്ട്, പക്ഷേ ഒരു മാറ്റവും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചില്ല. പ്രിയമുള്ളവരെ, പലപ്പോഴും നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ ഇതൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ദൈവം അത് മാറ്റാനായിട്ടുള്ള ഒരു സമയം വച്ചിട്ടുണ്ട്. കാലത്തിന്റെ തികവിലും സമയത്തിന്റെ പൂർത്തീകരണത്തിലും അവൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. നാം ആഗ്രഹിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നാം ഇച്ഛിക്കുന്ന സമയത്തല്ല, മറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത്, ദൈവം അനുവദിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ കൃപ ദൈവജനത്തിന്റെ മേൽ സമൃദ്ധമായിട്ട് വർഷിക്കപ്പെടുകയാണ്. ആ ദൈവകൃപയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഒരു കാത്തിരിപ്പിന്റെ ജീവിതമാണ്. ദൈവത്തിന്റെ കൃപയ്ക്ക്, ദൈവാനുഗ്രഹത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. ഇസ്രായേൽ ജനം ഒരു രക്ഷകന് വേണ്ടിയിട്ട് എത്ര നൂറ്റാണ്ടുകൾ കാത്തിരുന്നു. പരിശുദ്ധ അമ്മ ഏലീശായെ സന്ദർശിക്കാനായിട്ട് ചെല്ലുകയാണ്. ഏലീശ എത്ര കാലം ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരുന്നു. വീണ്ടും നോക്കുകയും അബ്രാഹത്തിന്റെയും സാറായുടെയും ജീവിതത്തിൽ ഒരു കാത്തിരിപ്പ് നമ്മൾ കണ്ടുമുട്ടുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടിയിട്ട് നാം ഓരോരുത്തരും തീക്ഷ്ണമായിട്ട് കാത്തിരിക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം.
കാത്തിരിക്കുമ്പോഴേ വലിയ പ്രത്യേകതയുണ്ട് പ്രിയമുള്ളവരെ. ഈ കാത്തിരിപ്പിന്റെ സമയമെന്ന് പറയുന്നത് കണ്ണീരിന്റെയും വേദനയുടെയും സഹനത്തിന്റെയും നിമിഷങ്ങളായിരിക്കാം. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? ഒന്നാമതായിട്ട് ഈ കണ്ണീരും വേദനയും സഹനവും ഉണ്ടാകുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. ദൈവം ഈ വേദനയിലൂടെ, ഈ സഹനത്തിലൂടെ നമ്മളെ വിശുദ്ധീകരിക്കുന്നു. രണ്ടാമതായിട്ട് ദൈവം വിശുദ്ധീകരിക്കുകയാണ് നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് ഒരു വിശുദ്ധീകരണം ദൈവം നൽകുന്ന സമയമാണ്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഏകദേശം 7-8 വർഷമായിട്ട് രോഗിയായിട്ട് കട്ടിലിൽ കിടക്കുന്ന ഒരു അപ്പച്ചനെ കാണാനായിട്ട് ഒരു ഭവനത്തിൽ ചെന്നു. ആ ഭവനത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അപ്പച്ചൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛാ, ഈ 8 വർഷത്തെ സഹനമെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ വിശുദ്ധീകരണത്തിനുള്ള സമയമായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. എനിക്ക് ദൈവസ്നേഹം അനുഭവിക്കുവാനും ദൈവത്തെക്കുറിച്ച് ആഴമായിട്ട് ചിന്തിക്കാനും എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു യഥാർത്ഥ അനുതാപത്തിലേക്ക് നീങ്ങാനും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമായി. ഈ അപ്പച്ചൻ ഇത് പറഞ്ഞ ശേഷം ഞാൻ അവിടെ നിന്ന മക്കളുടെയും മരുമക്കളുടെയും മുഖത്തേക്ക് നോക്കുമ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അച്ഛാ, ഇത് അപ്പൻ്റെ ജീവിതത്തിൽ മാത്രമല്ല ഞങ്ങളുടെ ജീവിതത്തിലും ഒരു തിരിഞ്ഞു നോക്കലിൻ്റെ സമയമായിരുന്നു. ആ തിരിഞ്ഞു നോക്കലെന്ന് പറയുന്ന അച്ഛാ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാനും അതോടൊപ്പം തന്നെ അത് ഞങ്ങളുടെ കുടുംബത്തിന്റെ കൂട്ടായ്മയും സ്നേഹത്തെയും വർദ്ധിപ്പിക്കുകയും ചെയ്ത ഒരു ദൈവാനുഗ്രഹത്തിന്റെ സമയമായിരുന്നു. അപ്പനെ കട്ടിലിൽ കിടത്തി നോക്കുക എന്ന് പറഞ്ഞാൽ വിഷമം പിടിച്ച ഒന്നായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ പിന്നീട് ഞങ്ങൾ ഈ സഹനത്തിലൂടെ കടന്നുപോയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ, ഇന്നും ദൈവം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ കണ്ടുമുട്ടുമ്പോൾ ഇത് വലിയൊരു വിശുദ്ധീകരണത്തിന്റെ അനുഭവമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ മാറാനും മനസ്സിലാക്കാനും ഞങ്ങൾക്ക് സാധ്യമായി. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ വചനം നമ്മോട് പറയുകയാണ്, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസാരമാണെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെയും ജീവിതത്തിന്റെ വേദനകളും സഹനങ്ങളും തമ്പുരാനോട് ചേർത്ത് വെക്കാം. മരിയൻ തീർത്ഥാടനത്തിന്റെ 24-ാമത്തെ ദിനത്തിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ നൊമ്പരങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ സഹനത്തിൻ്റെയും വേദനയുടെയും രോഗത്തിൻ്റെയും അർത്ഥവും വെളിപ്പെടുത്തലുകളും തിരിച്ചറിയുവാനായിട്ട് ദൈവാനുഗ്രഹത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.